ഈ മുഹറം 10-ന് അവധി തരാത്തതിലോ അല്ലെങ്കിൽ ചില പ്രസ്താവനകളുടെയൊക്കെ പേരിൽ, അല്ലെങ്കിൽ ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞോ, അതല്ലെങ്കിൽ ശുക്ലവും മൂത്രവും ചേർന്നാണ് മനുഷ്യനുണ്ടാക്കുന്നതെന്ന് കണ്ടുപിടിച്ചോ എന്നൊക്കെ ചോദിച്ച് വാർത്താ അവതാരകർ ചാനലിലിരുന്ന് തട്ടിവിടുമ്പോൾ ഈ മുസ്ലിം സമുദായത്തിലെ കുറച്ച് വിദ്യാഭ്യാസവും പ്രതികരണശേഷിയുമൊക്കെ ഉള്ളവർ അങ്ങ് ആഞ്ഞടിച്ച് അവരെ ഭിത്തിക്ക് പറ്റിക്കുന്നതായി കാണാറുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം, അവരുടെ ഒരു രാഷ്ട്രീയ അസ്തിത്വവും അതിൻ്റെ നിലപാടുകളും അതിൻ്റെ വെല്ലുവിളികളും ഒക്കെ പരിഗണിച്ച് കുറച്ചുകൂടി പ്രത്യാക്രമണം മയപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. കാരണം അവരൊക്കെയും നിർവഹിക്കുന്നത് അവരുടെ സാധ്യതകളെ ശക്തിപ്പെടുത്തുന്നതിനും എതിർ ഘടകങ്ങളെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയുള്ള സംഗതികളാണ്. അല്ലാതെ അവർക്കാർക്കും പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരോട് വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല. അതിൻ്റെ ഒരു അണ്ടർലൈയിങ് ട്രൂത്ത് അഥവാ അന്തർലീനമായിരിക്കുന്ന സത്യം എന്താണെന്ന് കുറച്ചു പേരെങ്കിലും തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ചാനലുകളിലെ വിവിധ ചർച്ചകളിൽ ഈ ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞോ പരന്നതാണെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ മനുഷ്യനുണ്ടാവുന്നതിനെ സംബന്ധിച്ചൊക്കെ ചില വാദങ്ങൾ ഉയർത്തി അത് ഇസ്ലാം മതവിശ്വാസത്തെയും അത്തരം കാര്യങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്യുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ പല വാർത്താ അവതാരകരിൽ നിന്നും അതുപോലെ ഈ അന്തിച്ചർച്ചയ്ക്കിരിക്കുന്നവരിൽ നിന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൂടാതെയുള്ള മറ്റൊരു കാര്യമാണ് ഈ മുഹറം 10 പോലെയുള്ള ദിവസങ്ങൾ വർക്കിംഗ് ഡേ വന്നാൽ വർക്കിംഗ് ഡേയിലേക്ക് ആ അവധി മാറ്റിക്കൊടുക്കണമെന്നാവശ്യപ്പെടുന്ന തരത്തിലുള്ള ചില ഡിമാൻഡ്സൊക്കെ. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളം പോലെ ഒരു സമൂഹം മുൻപത്തെ കാലത്തെ പോലെയല്ല, അതിപ്പോൾ ഹൈലി വോളട്ടൈൽ എൻവയോൺമെൻറ്റിലാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹൽവയൊക്കെ കിണ്ടുമ്പോൾ, പണ്ടത് കണ്ടിട്ടുണ്ടെങ്കിലാത്തവർക്കറിയാം, ഹൽവയൊക്കെ ഉണ്ടാക്കി ഈ കോരി വെക്കുന്നതിന് മുമ്പ് അതിങ്ങനെ ഗാഢതയോടെ തിളച്ചു മറിയുന്ന ഒരവസ്ഥയുണ്ട്. ഞാനൊക്കെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ഓരോ ചടങ്ങുകൾക്കൊക്കെ അതുണ്ടാക്കുമ്പോൾ പോയി നിന്ന് നോക്കാറുണ്ട്. ഭയങ്കരമായ ചൂടും ഒരു മാഗ്മ പോലെ, നമ്മൾ ഈ വോൾക്കാനോസ് പൊട്ടി പുറപ്പെടുമ്പോൾ പുറത്തേക്ക് വരുന്ന ലായനി പോലെ ഹൈലി വോളട്ടൈലാണ് കേരളത്തിൻ്റെ സോഷ്യൽ എൻവയോൺമെൻറ്റ്. എന്ത് ചെയ്യുന്നതിനും വ്യത്യസ്തമായ മാനങ്ങളും രൂപങ്ങളും തലങ്ങളുമാണുള്ളത്. അത് കൊലപാതകത്തിലുണ്ട്, ആക്രമണങ്ങളിലുണ്ട്, പിടിച്ചുപറിയിലുണ്ട്, മയക്കുമരുന്നിലുണ്ട്, എല്ലാത്തിലുമുണ്ട്. അത്തരമൊരു അന്തരീക്ഷത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഈ പറയുന്ന ഒരു ഹിന്ദു വോട്ടിൽ വല്ലാത്ത ഷിഫ്റ്റിംഗ് ഉണ്ടാക്കി അധികാരം പിടിച്ചെടുക്കാൻ BJP അതിൻ്റെ രാഷ്ട്രീയം നടത്തുന്നു. മറുവശത്ത് CPM കോൺഗ്രസും ഈ ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്തുന്നതോടൊപ്പം തന്നെ അവരുടെ ഹിന്ദു വോട്ടുകളും ഇപ്പോൾ സംരക്ഷിക്കേണ്ട സ്ഥിതിയിലാണ് ഉള്ളത്. മുൻപ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. മുൻപിങ്ങനെ ഓരോ സമുദായത്തെ ഓരോരുത്തർക്കിങ്ങനെ വീതിച്ച് വീതിച്ചങ്ങ് കൊടുത്തു പോവുമായിരുന്നു. അതായത് ഈഴവ സമുദായത്തിൽപ്പെട്ട നല്ലൊരു ശതമാനം പേർ CPM അണികളാണ്. നായർ മുസ്ലിം ക്രിസ്ത്യൻ കൺസോൾട്ടേഷൻ കോൺഗ്രസിന് ഗുണകരമാണ്. പിന്നെ മുസ്ലിം കൺസോൾട്ടേഷൻ തന്നെ മലബാറിൽ അത് ലീഗിന് അതിൻ്റെ ഒരു രാഷ്ട്രീയ അടിത്തറയാണ്. ഇങ്ങനെയൊക്കെയാണ് കരുതിയിരുന്നതെങ്കിൽ ഇന്ന് അത്തരം ഈ പറയുന്ന മുൻവിധികൾക്ക് അല്ലെങ്കിൽ അത്തരം സിദ്ധാന്തങ്ങൾക്കൊരു പ്രസക്തിയുമില്ല.
നായർ വോട്ടുകളിൽ ഗണ്യമായ ശതമാനം BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടു. അതിൽ വളരെ കുറച്ച് പേരേ ഉള്ളൂ ഇങ്ങനെ എസ് ഓർ നോ എന്ന് പറയുന്നത് പോലെ കോൺഗ്രസ്സിലോ CPM-ലോ ഒക്കെ തുടരുന്നത്. ഈഴവ വോട്ട് CPM-ൻ്റെ ഉറച്ചതായിരുന്നു. എന്നാൽ BDJS പോലെയുള്ള പാർട്ടികളുണ്ടാക്കി അത് NDA alliance സൃഷ്ടിച്ച് അതിൻ്റെ ഒരു പ്രവർത്തന ഫലമായി ഈ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ നടക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ അതിൻ്റെ ഒരു ശതമാനം ഷിഫ്റ്റിങ് BJPയിലേക്ക് ഉണ്ടാകുന്നുണ്ട്. അതാണ് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ 10ഓ 12ഓ സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരികയും ചില സ്ഥലങ്ങളിലൊക്കെ മുന്നിലാവുകയും അതോടൊപ്പം തന്നെ ആലപ്പുഴ പോലെയുള്ള മണ്ഡലങ്ങളിൽ വളരെ ഗണ്യമായി വോട്ട് നേടുകയും ഒക്കെ ഉണ്ടായത്. അതുകൊണ്ട് എല്ലാ പാർട്ടികൾക്കും ഈ പറയുന്നത് പോലെ അവരവരുടെ വോട്ട് ബാങ്കിനെ നിലനിർത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഈ UDF LDF മുന്നണികൾക്ക് അവരുടെ വോട്ട് ബാങ്ക് നിലനിർത്തേണ്ടത് ഈ കേരളത്തിൻ്റെ ഇതുവരെ തുടർന്നു പോരുന്ന ഒരു പൊളിറ്റിക്കൽ ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുന്നതിനാവശ്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ മുഹറം 10 തിങ്കളായതുകൊണ്ട് തിങ്കൾ അവധി പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അടുത്ത വാചകം പുറത്തു വരിക, ഈസ്റ്റർ ഞായറാഴ്ചയായി പോയാൽ തിങ്കളാഴ്ച അവധി തരുമോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്രിസ്തുമസ് ഞായറാഴ്ചയായി പോയാൽ അതിന് പകരം തിങ്കളാഴ്ച അവധി തരുമോ എന്നൊക്കെ ഉൾപ്പെടുന്ന നിരവധി ചോദ്യങ്ങൾ പല കോണുകളിൽ നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളെ കടന്നാക്രമിക്കുമ്പോൾ ഈ അവിടെ നിലനിൽക്കുന്ന ഹിന്ദു വോട്ടുകളുടെ അവ്യക്തത എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ പ്രീണനം ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്നെങ്കിലും അത് മുസ്ലിം പ്രീണനം എന്നുള്ള തരത്തിലാണ് എല്ലാവരും പറയുന്നത്. ആ പ്രീണിപ്പിക്കലിലൂടെ തങ്ങൾക്ക് നഷ്ടപ്പെടാവുന്ന ആ വോട്ട് ബാങ്കിനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് പലപ്പോഴും അവർ ഈ ജമാഅത്ത് ഇസ്ലാമിയെ കൂടി ചേർത്തടിച്ച് ഞങ്ങൾ ന്യൂനപക്ഷ വർഗീയതയ്ക്ക് അല്ലെങ്കിൽ മുസ്ലിം വർഗീയതയ്ക്കും എതിരാണ് എന്ന തരത്തിൽ പ്രസ്താവനകൾ ഇറക്കുന്നത്. ഇത് പറയുമ്പോൾ അവർക്ക് നന്നായി അറിയാം ജമാഅത്ത് ഇസ്ലാമിയെ പറയുമ്പോൾ കൊള്ളുന്നത് മുസ്ലിം ഗ്രൂപ്പുകൾക്കാണ് അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്കാണെന്ന്. എന്നാലും അത് പറഞ്ഞേ മതിയാവൂ എന്നുള്ളത് അവരുടെ രാഷ്ട്രീയ അസ്തിത്വവും അടിത്തറയും ഉറപ്പിക്കുന്നതിന് അനിവാര്യമാണ്. അതുകൊണ്ടാണ് പല ചർച്ചകളെയും അവർ ട്വിസ്റ്റ് ചെയ്ത് വിടുന്നത്. അപ്പോൾ ആ തരം ചർച്ചകൾക്ക് ഇപ്പോൾ ചില ചർച്ചകൾ നടക്കുമ്പോൾ ചില വിഷയങ്ങളിൽ UDFുകാർ കോൺഗ്രസ്സുകാർ കാണാത്തതുപോലെ അങ്ങ് നിൽക്കും. എന്താ കാണാത്ത പോലെ നിൽക്കുന്നത്? അവർക്കറിയാഞ്ഞിട്ടാണോ അതിലെ ശരിയും തെറ്റും? അങ്ങനെയല്ല. അങ്ങനെ പറയുമ്പോൾ അവർക്കും ഇതേ വോട്ട് ഷിഫ്റ്റിംഗ് വരുമോ എന്ന ഒരു സംഗതിയാണ്. ഇലക്ഷനിൽ ആത്യന്തികമായി ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് ആരാണോ അവരാണ് ജയിക്കുന്നത്. വേറെ പ്രത്യയശാസ്ത്രവും ധാർമ്മിക അടിത്തറയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ SUCI ഒക്കെ ഭയങ്കര മഹത്തായ പാർട്ടിയാണെന്ന് പറഞ്ഞ് എല്ലാവരും പിന്തുണയ്ക്കേണ്ടതാണ്. അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിനുവേണ്ടിയാണ് അവർ നിലപാടെടുക്കുന്നത്. ആ നിലപാടെടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മറുപടി വളരെ സൗമ്യമായും മനോഹരമായും പറഞ്ഞു കൊടുക്കാം. അതിനപ്പുറത്തേക്ക് ഈ പറയുന്നവരെ വ്യക്തിഹത്യ ചെയ്യുന്ന ഒരു സംഗതിയിലേക്ക് പോയാൽ അവരെ അതൊരു ഇൻസൾട്ടാകുകയും ഈ പറയുന്നത് പോലെ അവരെല്ലാ കാലത്തും ഒരു സമുദായത്തിൻ്റെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ശത്രുവായി മാറുകയും ചെയ്യും. അതുകൊണ്ട് അത്രമേൽ വികാരപരമായി അവരെ പുറത്ത് ചാടി വീണ് അതിനെ കടിച്ചു കീറി അങ്ങനെ പ്രതികരിക്കേണ്ടതില്ല. അവിടെ നിങ്ങൾക്ക് പറയാനുള്ള സ്റ്റാൻഡ് സൗമ്യമായി പറഞ്ഞാൽ മതി. അവർക്കിതൊന്നും മനസ്സിലാവാത്തവരൊന്നുമല്ല, അവർക്ക് നന്നായി മനസ്സിലാവുന്നവരാണിതെല്ലാം. പക്ഷേ അതിലെല്ലാം അണ്ടർലൈങ് ആയിട്ടുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ആ ഫാക്ടേഴ്സിനെ അവർ പൊളിറ്റിക്കലായിട്ട് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. എന്തിന് BJPയിൽ പോലും ഒരുപാട് നേതാക്കളുണ്ട് നമുക്കറിയാവുന്നവർ, ഇങ്ങനെ മുസ്ലിങ്ങളെ അങ്ങ് ടാർഗറ്റ് ചെയ്യണ്ട എന്ന് വിശ്വസിക്കുന്നവർ. പക്ഷേ അവർക്കും ആ ടാർഗറ്റിങ് കൊണ്ട് അവർക്കറിയാം അത്രമേൽ ടാർഗറ്റ് ചെയ്യപ്പെടാനുള്ള കണ്ടൻറ്റൊന്നും മുസ്ലിങ്ങളുടെ ഇടയിൽ ഇല്ല എന്ന്. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർക്ക് ലഭിക്കാവുന്ന മറ്റ് ചില സംഗതികൾ ഓർത്താണ് അവർ അതിനെ അങ്ങനെ പ്രതിരോധിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ആക്രമിക്കുന്നത്. എന്തായാലും ഇതൊന്നും ഈ സ്വർഗത്തിൽ പോകാനും പരലോക പുണ്യത്തിനും വേണ്ടി അല്ലല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. ഇവിടെ അധികാരം പിടിക്കാനാണല്ലോ. അതിനുവേണ്ടിയുള്ള കളികളാണ് ഈ കളികളൊക്കെയുമെന്ന് ഈ അതിന് മറുപടി പറയാനിറങ്ങുന്നവർ ഓർത്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അത്രയേ ഉള്ളൂ.